കണ്ണു വെച്ചവന്നപ്പോ. ഹായ് സരൺ ചന്ദ്രൻ, ഹായ്. പരിപാടി ഒന്നുമില്ല, ഫുഡ് കഴിച്ച് കുറച്ച് നേരം ലൈവിൽ വരാന്ന് വെച്ച്. സരൺ ചന്ദ്രൻ എവിടെ സ്ഥലം?
Anaswara Kiran hi. Okay okay. Trivandrum okay. Sub ഇട്ടാ സബ്. ശരൺ പുതിയ ആളാണല്ലോ, സബ്. എന്താണ് ഫുഡ് കഴിച്ചോ? എന്താണ് അവിടുത്തെ വിശേഷമൊക്കെ? ആ ആ ആ ഓക്കെ. ആ വേറെന്താ ശരൺ ചന്ദ്രൻ? പറയൂ പറയൂ. ഒന്നുമില്ല, വിശേഷമൊന്നുമില്ല അല്ലേ? Okay okay. എന്താണ് ശരൺ ചന്ദ്രൻ, എന്താണ് പഠിക്കുക, ജോലിയാ? മഴ ഉണ്ടോ അവിടെ? ഞാൻ തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂർ. ജോബാണല്ലേ? Okay okay okay. ദുബായിലെ? ആ ശരി ശരി ശരി. ഞാൻ നാട്ടിലാണ് വർക്ക് ചെയ്യണത്. ആ ഇപ്പൊ നാട്ടിലുണ്ടാ? അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എത്ര നാളുണ്ട് ലീവ്? ഞാൻ ഇവിടെ ഗാർമെന്റ്സിൽ വർക്ക് ചെയ്യുക, തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ ഗാർമെന്റ്സിൽ വർക്ക് ചെയ്യുക. ജോലി ഗാർമെന്റ്സ്, ഗാർമെന്റ്സ് യൂണിഫോമിന്റെ. ഒരു മാസം ഉണ്ടല്ലേ? അപ്പൊ എന്ന് വന്നതപ്പ? ഇന്ന് ജോലിയുണ്ട്, ജോലിയുണ്ട്, ജോലി സ്ഥലത്താണ്. ഫുഡ് കഴിച്ചിട്ട് ആ കുറച്ചേരം ലൈവിൽ വരാന്ന് വെച്ചു. ഇനി സേ ഹായ് അറിയോലോ, പറഞ്ഞോളൂ. ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് ലൈവിലൊന്നും ഉണ്ടായില്ല, അതിപ്പോൾ വന്നിട്ടുണ്ട്. വിശേഷം ഇങ്ങനെ പോണിപ്പോൾ ഇവിടെ വെയിലുണ്ട്, ഓണവെയിൽ വന്നു തുടങ്ങി. എന്താണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? ഓക്കെ, ബിസി അല്ല, ബിസി അല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ. പറയൂ ശരൺ ചന്ദ്രൻ, കേൾക്കണുണ്ട്. ഇന്നിസൈനൊക്കെ ഇന്നിസൈ വരുമ്പോ എനിക്ക് മറ്റേ പാട്ടാണ് ഓർമ്മ. ഇന്നിസൈ പാടി വരും.
ഓക്കെ, ഉറപ്പായിട്ടും കൂട്ടാക്കും. കാതൽ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അവിടെ കഴിച്ചാ? Okay okay. എന്താണ് മഴ ഉണ്ടോ അവിടെ? ആ ഇവിടെ ഇന്നിപ്പോ ഇന്നലെ തുടങ്ങി മഴ ഇല്ല ഇവിടെ. ഇനിയിപ്പോ വൈകിട്ട് പെയ്യാവോ അറിയില്ല. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ചിലപ്പോ വൈകിട്ട് പെയ്യാൻ ചാൻസ് ഉണ്ട്, മഴക്കാറ് കാണുന്നുണ്ട്, പക്ഷെ ഇപ്പില്ല. തീരം തേടുമോളം പ്രേമഗീതങ്ങൾ തന്നു ആരാരും തൊട്ടുണർത്തി നിന്നികളിലായി. ഓക്കെ. ഹായ്, എന്താണ് വിശേഷം മോനെ? കുറെ നാളെ കണ്ടിട്ട്. ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഞാനിവിടെയുണ്ട്. പറയ് പറയ്. എന്താണ് ചേട്ടാ അങ്ങനെ കഴിയുന്നു അല്ലേ? Okay okay. അപ്പൊ എന്താണ് ഒരു വിഷമം അങ്ങനെ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു വിഷമം ഉണ്ടല്ലോ, എന്ത് പറ്റി?
യെസ്, അത് തന്നെ. അപ്പൊ താൻ എന്താണ്, ജോലിയാണോ? ജോലിയാണോ? എവിടെയാണ് വീടപ്പ? വെറുതെ വെറുതെ ഇരിക്കണമെന്നാ? ജോലിയൊന്നുമില്ലേ? എന്നത് വെറുതെ ഇരിക്കണത് വീട്ടിൽ പണിയെടുത്ത് തിന്നാൻ തരാൻ ആൾക്കാരുണ്ടാ? അതിന് വേറെ വല്ല വരുമാനം ഉണ്ടോ സൈഡിൽ കൂടെ? ഞാൻ പോട്ടെ, ശരിക്കും പിന്നെ കാണാം.